എന്നോടെന്തിനീ പിണക്കം, ഇന്നുമെന്തിനാണെന്നോടു പരിഭവം? ഒരുപാടു നാളായി കാത്തിരുന്നു, നീ ഒരു നോക്കു കാണാൻ വന്നീല. ചന്ദനത്തിന്നലും പൂനിലാവും എന്റെ കരളിന്റെ നൊമ്പരം ചൊല്ലിയില്ലേ? എന്നോടെന്തിനീ പിണക്കം, ഇന്നുമെന്തിനാണെന്നോടു പരിഭവം? മൈ കണ്ണെഴുതിയൊരുങ്ങി ഇന്നും വാൽ കണ്ണാടി നോക്കി, കസ്തൂരി മഞ്ഞൾ കുറി വരച്ചു, കയ്യിൽ കാർത്തിക ദീപം കൊളുത്തി. പൊൻകിനാവിൽ ഊഞ്ഞാലിൽ എന്തേ നീ മാത്രമാടാൻ വന്നീല? എന്നോടെന്തിനീ പിണക്കം, എന്നുമെന്തിനാണെന്നോടു പരിഭവം? കാൽപ്പെരുമാറ്റം കേട്ടാൽ ഞാൻ പടിപ്പുരയോളം ചെല്ലും, കാൽത്തള കിലുങ്ങാതെ നടക്കും, ആ വിളിയൊന്നു കേൾക്കാൻ കൊതിക്കും. കടവത്തു തോണി കണ്ടീല, എന്തേ എന്നെ നീ തേടി വന്നീല? എന്നോടെന്തിനീ പിണക്കം, ഇന്നുമെന്തിനാണെന്നോടു പരിഭവം? ഒരുപാടു നാളായി കാത്തിരുന്നു, നീ ഒരു നോക്കു കാണാൻ വന്നീല. ചന്ദനത്തിന്നലും പൂനിലാവും എന്റെ കരളിന്റെ നൊമ്പരം ചൊല്ലിയില്ലേ? എന്റെ കരളിന്റെ നൊമ്പരം ചൊല്ലിയില്ലേ?
അപ്പോൾ എന്റെ ഈ കുഞ്ഞു പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടുകളിലൊന്നാണ് ഞാൻ പാടിയത്. അപ്പോൾ എല്ലാവർക്കും എന്റെ ഗുഡ്മോണിങ്, എല്ലാവർക്കും എന്റെ സ്നേഹ അന്വേഷണം. എന്റെ പാട്ട് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾ ലൈക്ക് ചെയ്തില്ലെങ്കിലും ലൈക്ക് ചെയ്താലും ഇല്ലെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്താലും എനിക്ക് നിങ്ങളോട് സ്നേഹം മാത്രം.
അങ്ങനെ എന്റെ ബ്രൊക്കേഡൽ മുല്ല വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ, രാത്രിയിൽ വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയാമോ? ഉച്ചയ്ക്കും നേരം വെളുക്കുമ്പോൾ പിന്നെ വെയിലിന്റെ ആ നേർത്ത വെട്ടം കൊണ്ട് ഒന്നും അതിന്റെ ഭംഗി കാണാൻ പറ്റില്ല. പക്ഷേ രാത്രിയിലാവുമ്പോഴാണ് അതിന് നല്ലൊരു ഭംഗിയും നല്ലൊരു മണവും. 7 മണിയൊക്കെ ആകുമ്പോൾ നല്ലൊരു മണമാണ്. ഞാൻ അതിന്റെ ചുറ്റും ഇങ്ങനെ പാട്ടും പാടിയൊക്കെ നടക്കും. എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഇനി കളിയാട്ടം എന്ന മൂവിയിലെ ഒരു സോങ്ങാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സോങ്ങാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.